ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. മീൻകറി എന്ന് പറയുമ്പോൾ പല സ്ഥലങ്ങളിലും പല രീതിയിലല്ലേ ഉണ്ടാക്കുക. തൃശ്ശൂർ ഉണ്ടാക്കണ മീൻകറി ആയിരിക്കില്ല കോട്ടയത്ത്, കോട്ടയത്ത് ഉണ്ടാക്കണ മീൻകറി ആയിരിക്കില്ല തിരുവനന്തപുരത്ത്. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് തിരുവനന്തപുരം സ്റ്റൈലിലുള്ള മുരിങ്ങക്കായൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കുന്ന നാളികേരം അരച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു ട്രഡീഷണൽ മീൻകറിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു മീൻകറി എങ്ങനെ ഉണ്ടാക്കണേ നോക്കിയാലോ വാ. അപ്പൊ ഇതേ ഞാനിവിടെ ഇതിന് വേണ്ടിയിട്ട് മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുരിങ്ങക്കായ, ഒരു വലിയൊരു മുരിങ്ങക്കായ ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് മാറ്റിക്കളയാം. അതിനുശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് സാധാരണ മുരിങ്ങക്കായ കട്ട് ചെയ്തെടുക്കില്ലേ, ആ ഒരു രീതിയിലൊന്ന് ഇത് ഇതുപോലെ ഇതിൻ്റെ നടുഭാഗം കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ, ഈ രീതിയിൽ. പിന്നെ ഞാനിവിടെ ഒരു പച്ച മാങ്ങയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിപ്പോൾ തോട്ടാപ്പൂരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല മൂത്ത മാങ്ങ എടുക്കാം. പിന്നെ നമ്മൾ ചേർക്കണ ഒരു മാങ്ങയുടെ അളവെന്നൊക്കെ പറയുന്നത് നമ്മൾ ഉപയോഗിക്കണ ഒരു മാങ്ങയുടെ പുളിക്കൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും കേട്ടോ. സാധാരണ രീതിയിൽ തിരുവനന്തപുരം style meen curry എന്ന് പറയുമ്പോൾ വാളംപുളി ഉണ്ടല്ലോ, കോൽപ്പുളി, അത് ചേർത്തിട്ടാണ് തയ്യാറാക്കാറ്. ഇതിപ്പോൾ മാങ്ങയുടെ സീസണായ കാരണം ഞാൻ മാങ്ങ ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മീൻ കറിക്കൊക്കെ ആകുമ്പോൾ ഇതുപോലെ കുറച്ച് നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഒരു ഈ ഒരു മാങ്ങ മുഴുവനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം മാങ്ങ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, നല്ല മാങ്ങയാണോ എന്ന്. നല്ല മാങ്ങ, ഒരുപാട് പുളിയൊന്നുമില്ല. അപ്പോൾ ഇതിന് പുളി ഒരുപാടില്ലാത്ത കാരണമാണ് ഞാൻ ഒരെണ്ണം മുഴുവനായിട്ട് എടുക്കണത്. പുളി കൂടുതലുള്ള മാങ്ങയാണെങ്കിൽ അപ്പോൾ മാങ്ങയുടെ പുളിക്കനുസരിച്ച് ചേർക്കാം കേട്ടോ. പിന്നെ മൂത്ത മാങ്ങ എപ്പോഴും ടേസ്റ്റി ആയിട്ട് വരും. ഇനി ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരച്ചെടുക്കാനുള്ളത് ഇതൊരു ഒന്നര കപ്പോളം അളവിൽ നാളികേരം ചിരകിയത് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര meen curry വേണം, എത്ര തിക്നെസ് വേണം, അതിനൊക്കെ അനുസരിച്ച് നമ്മൾ എടുക്കുന്ന മീനിനൊക്കെ അനുസരിച്ച് നാളികേരത്തിൻ്റെ അളവിൽ വ്യത്യാസം വരുത്താം. പിന്നെ ഇതിലേക്കൊരു ആറേഴ് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ വേണ്ടതൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർക്കാം രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഇതുപോലെ ഒരു ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളിയാണ് കേട്ടോ. അപ്പോൾ ഞാനെടുത്ത മാങ്ങയ്ക്ക് ഒരുപാട് പുളിയില്ല, അത് കാരണമാണ് ഞാൻ വാളംപുളിയും കൂടി ചേർക്കുന്നത്. ഏതെങ്കിലും ഒന്നാണെങ്കിലും മതി. ഒന്നിനെ വാളംപുളി ചേർക്കാം, അല്ലെങ്കിൽ പച്ചമാങ്ങ ചേർക്കാം, നല്ല പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ തക്കാളി ചേർക്കാറുണ്ട് ചിലർ ഇതിലേക്ക്. അതായത് മാങ്ങ ചേർക്കണില്ലെങ്കിൽ നിങ്ങൾക്ക് വാളംപുളിയും തക്കാളിയും കൂടെ അങ്ങനെയും ചേർക്കാം കേട്ടോ. അതായത് തക്കാളി അരയ്ക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ കട്ട് ചെയ്തിടാം മാങ്ങയ്ക്ക് പകരം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ അതേ നമ്മുടെ അരച്ചെടുത്ത മിക്സ് റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള കോക്കനട്ട് പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കുക. പിന്നെ ഞാനിവിടെ മീൻ എടുത്തിരിക്കുന്നത് അതേ ayalaയാണ് കേട്ടോ. ഒരു അഞ്ച് ayalaയാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഏത് മീൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി അതൊന്നും കൂടി നന്നായിട്ട് കഴുകിയിട്ട് വരാം. ഇനി ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വലിയ മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചെടുത്ത ഈ ഒരു നാളികേരത്തിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, ഇത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചത് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഈ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഞാനിതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി നോക്കാം. ഇത് മതി തിക്നെസ്, ഇത് മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് മുരിങ്ങക്കായാണ്. മുരിങ്ങക്കായ ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ മാങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നാല് മുളകാണ് ഞാൻ ചേർക്കുന്നത്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീനിലേക്കും കൂടെ കണക്കാക്കിയിട്ടുള്ള ഉപ്പ് ചേർക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
തിരുവനന്തപുരം സ്പെഷ്യലാകുമ്പോൾ ഇതിൽ തൊണ്ടമുളക് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ സാധാരണ മുളകാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. വെള്ളം കുറച്ചും കൂടി ആവാം, ഇപ്പോഴും നല്ല തിക്കായിട്ടിരിക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതിനുശേഷം മാത്രം മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സാധാരണ അവസാനമാണ് ഇതിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാറ്, പക്ഷെ ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇപ്പോൾ ചേർക്കാം. ആ ഒരു കറിവേപ്പിലയുടെ ഫ്ലേവർ മീൻ കറിയിലേക്ക് ഒന്ന് വന്നോട്ടെ. ഇപ്പം കണ്ടോ, ഈ ഒരു മീൻ കറിയുടെ ഒരു ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ച ayala ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇതുപോലെ നല്ലപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടിയാണ് ചേർക്കണത്. ഉലുവ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. ഉലുവാപ്പൊടിയുടെ അളവ് കൂടണ്ട, കൈപ്രസം വരും. ഇനി വീണ്ടും ഒന്നും കൂടെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, ഈ മീൻകറി ഒന്ന് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് തീ കുറച്ച് വെക്കുക. അതിനുശേഷം ഈ ഒരു ചാറൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി മീൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് എണ്ണ തെളിഞ്ഞ് വരട്ടെ. അതുവരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും എടുക്കില്ല വെന്ത് വരാൻ വേണ്ടിയിട്ട്. മാക്സിമം ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും തന്നെ നന്നായിട്ട് റെഡി ആയിട്ട് വന്നോളൂ. അപ്പോൾ ഞാൻ അടച്ചു വെക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വരണുണ്ടോ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം നമുക്ക് ഈ ഒരു രീതിയിൽ. ഇനി ഇത് അടച്ചു വെക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് നന്നായിട്ട് കുറുകി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരട്ടെ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. എല്ലാം നന്നായിട്ട് വെന്ത് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് മതി. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ. ഇതുവരെ നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഒന്നും കൂടി ഒന്ന് നമുക്കത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തിരുവനന്തപുരം സ്റ്റൈലിലുള്ള മുരിങ്ങക്കായ ചേർത്തിട്ടുള്ള meen curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ദേ ഇവിടെ ചോറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈൽ meen curry ഒഴിച്ചു കൊടുക്കാം.
മാങ്ങ കഷ്ണങ്ങളും മുരിങ്ങക്കായ കഷ്ണവും എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം.
I give you
അപ്പോൾ മീൻ കറിയുടെ ആ ഒരു തിക്നെസ് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. ഗ്രേവിയുടെ തിക്നെസ് ഇനി കഴിക്കാം. അപ്പോൾ ദേ നന്ദു ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് പറയട്ടോ നന്ദു. കഴിച്ചു നോക്കിയിട്ട് മതി. എങ്ങനെയുണ്ട് ടേസ്റ്റ്? സാധാരണ ഉണ്ടാക്കണ മീൻകറിയുടെ പോലെയാണോ? ഡിഫറെൻറ്റാ? അപ്പോൾ അതേ നമ്മുടെ മീൻകറി നന്ദു ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റിലുള്ള മീൻകറികളൊക്കെ ആയിരിക്കും. ആ, എല്ലാം നല്ലത് തന്നെയാണ്, ഓരോന്നിനും വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് തന്നെയായിരിക്കും. ഒന്നും നല്ല, എന്താ പറയുക, ഒന്നും പൊട്ടയാണ് അല്ലെങ്കിൽ അതാണ് നല്ലത് ഇതാണ് പൊട്ട അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഓരോന്നിനും വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റും ഫ്ലേവറും ഒക്കെ തന്നെയായിരിക്കും. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള meen curry തന്നെയാണ് കേട്ടോ. മാങ്ങ ചേർത്ത് മുരിങ്ങക്കായൊക്കെ ചേർത്തിട്ടുള്ള തിരുവനന്തപുരം style meen curry. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ meen curry തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാരൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടാവും, അല്ലാത്ത പലർക്കും അറിയണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ തയ്യാറാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. തീർച്ചയായിട്ടും വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.
Bye bye.
മതി.
Bye bye.